ഹർഷന്റെ സാക്ഷി. സാക്ഷി, മതി നിർത്ത്, അവൻ കലിയോടെ പറഞ്ഞു. നിനക്കറിയേണ്ട കാര്യങ്ങൾ ഞാൻ അറിയിക്കും. നിനക്കറിയേണ്ടാത്ത, നിനക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും നീ തലയിടുകയും വേണ്ട. നിന്റെ മുന്നിലിട്ട് ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് നീ എന്തിനു വന്നു? നിന്നെ ഞാൻ കാൽ കയറ്റി ഇരുത്തിയിട്ടല്ലേ പോയത്? ശരി പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് നീ ഇപ്പോൾ എന്താണ് കാണിക്കുന്നത്? അവൻ അക്ഷരാർത്ഥത്തിൽ അലറുകയായിരുന്നു. കൈപ്പിടിയിൽ നിന്ന് ഊർന്നുപോയ ജീവിതം ഒരു കരയ്ക്ക് അവൻ അടുപ്പിച്ചുകൊണ്ട് വരുമ്പോൾ അവൾ എപ്പോഴും ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവളാണ് തന്നെ വിട്ട് അകന്നു പോകാൻ ശ്രമിക്കുന്നത്. പലവട്ടമായി മരണത്തിന് മുമ്പിൽ പോയ അവളെ രക്ഷിച്ചുകൊണ്ടുവന്നത് ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാം എന്ന് കരുതിയപ്പോൾ അവൾ അതും സമ്മതിക്കില്ല. ഇവൾക്കറിയില്ലേ ഈ ഹർഷൻ ജീവിക്കുന്ന പോലും ഇവൾക്ക് വേണ്ടിയാണെന്ന്. അപ്പോഴാണ് എത്ര പെൺകുട്ടികളെ അവന്റെ റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഏത് സമയത്താണെന്തോ അന്നവളെ ദേഷ്യം പിടിപ്പിക്കാൻ അങ്ങനെ കള്ളം പറയാൻ തോന്നിയത്. ഈ പൊട്ടിക്കളി അതും മനസ്സിൽ വെച്ചിട്ടാവണം രാവിലെ ഷായോടെ താൻ പോകുന്ന കണ്ടപ്പോൾ തുറച്ചു നോക്കിയിരുന്നത്. ഇവൾ കഴിഞ്ഞല്ലേ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങൾ പോലും തനിക്കുള്ളൂ. ഇതിപ്പോൾ തന്റെ ജീവിതം എന്നും ഇങ്ങനെ. ഓരോന്നോർത്തു വന്നപ്പോൾ അവൻ കോപം കൊണ്ട് വിറച്ചു. അവന്റെ മുഖം ചുവന്നു കയറി. നീണ്ട മുടിയും ചുവന്ന മുഖവും കണ്ണിൽ കനലുമായിരിക്കുന്ന അവനെ നോക്കിയിരുന്നു സാക്ഷി. രാക്ഷസൻ. അവളുടെ ആത്മഗതം ഉച്ചത്തിലായി. എന്ത്? അവൻ ഞെട്ടി. രാക്ഷസനെന്ന്. എവിടെ നിന്നോ കൈവന്ന ധൈര്യത്തിൽ അവൾ ഉറക്കെ ആവർത്തിച്ച് അങ്ങനെ അങ്ങ് പറഞ്ഞു. ഹർഷൻ പല്ല് നെരിച്ചു. എന്നാൽ ഈ രാക്ഷസൻ ഇനി മുതൽ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ? അവളുടെ ദേഹത്തേക്ക് വാരി ചുറ്റിയിരുന്ന ബ്ലാങ്കറ്റ് വലിച്ചെടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് ബാൽക്കണിയുടെ പുറത്തേക്ക് കടന്നു. അവൾ വേഗം അഴിഞ്ഞുപോയ വസ്ത്രങ്ങൾ കിടക്കയിൽ നിന്ന് തന്നെ കണ്ടെത്തി ധരിച്ചു. അവൻ ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ അവൾ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് എപ്പോഴത്തെയും പോലെ അവൾ അവന്റെ പുറകെ പോയില്ല. അവനത് പ്രതീക്ഷിച്ചതുമില്ല. അവൾ പുതിയ വസ്ത്രങ്ങളുമായി ബാത്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി മക്കളുടെ മുറിയിലേക്ക് ചെന്നു. ആദുവും വസുവും നല്ല ഉറക്കമായിരുന്നു. ഇവർ വല്ലതും കഴിച്ചായിരുന്നോ? അവൾ ഓർത്തുകൊണ്ട് മോളുടെ റൂമിൽ ചെന്നു. അവിടെ മിലിയുടെ മോളുടെയും ഒപ്പം ദീപുവും ഉണ്ടായിരുന്നു കളിക്കാൻ. ഓഹോ! സാക്ഷി രണ്ട് കൈയും കെട്ടി വാതിൽ തന്നെ ചാരിന്നു. കുറുക്കൻ ചത്താലും അതിന്റെ കണ്ണ് അപ്പോഴും കോഴിക്കൂട്ടിൽ തന്നെ. എന്താണ് ദീപു ഇവിടെ? അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സാക്ഷി ചോദിച്ചു. അത് ഞാൻ മോളെ കളിപ്പിക്കാൻ, അല്ലാതെ ഒന്നുമില്ല, ദീപു വിക്കി. ഞാൻ ഒന്നും ചെയ്തില്ല മാഡം. ഈ സാറാണ് മോളെ കളിപ്പിക്കണമെന്ന് പറഞ്ഞു വന്ന് നിന്നത്. മിലി പരിഭ്രമിച്ചു. ഹർഷനോട് പറയണോ? സാക്ഷി ചോദിച്ചപ്പോൾ തന്നെ ദീപു കൈകൂപ്പി. ദയവ് ചെയ്ത്. പൊക്കോ പൊക്കോ. സാക്ഷി പുറത്തേക്ക് വിരൽ ചൂണ്ടി. കൈകൂപ്പിക്കൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങി ദീപുവിന്റെ ഫോൺ പെട്ടെന്ന് റിങ് അടിച്ചു. അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ദീപുവിന്റെ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിക്കാമല്ലോ എന്ന് സാക്ഷി ഓർത്തു. അതുകൊണ്ട് തന്നെ അവൾ അവന്റെ അരികിൽ നീങ്ങി നിന്നു. എന്നാൽ ദീപുവിന്റെ മുഖത്തെ അസാധാരണമായ പരിഭ്രമം കണ്ടപ്പോൾ സാക്ഷിക്ക് എന്തോ ഒരു ഉൾക്കിടിലം തോന്നി.
അവൾ ദീപുവിന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് എന്താണെന്ന് ആംഗ്യം കാട്ടി. ദീപക് പക്ഷേ അവളുടെ അടുത്തുനിന്ന് നടന്നു നീങ്ങാൻ ശ്രമിച്ചു. അവൾ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. എന്തൊക്കെ ചോദിച്ചും പറഞ്ഞതിന് ശേഷം ദീപു കോൾ കട്ട് ചെയ്ത് 2 നിമിഷം അനങ്ങാൻ നിന്നു. എന്താ ദീപു? സാക്ഷി പേടിയോടെ ചോദിച്ചു. ദീപുവിന്റെ മിഴികൾ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് നടന്നു വന്ന ഹർഷനിലേക്ക് പതിഞ്ഞു. അവൻ പുറത്തേക്ക് പോകാൻ എന്നോണം വസ്ത്രം ധരിച്ച് കയ്യിൽ വാച്ചും കെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ ദീപുവിന്റെ മുഖത്തെ ചോദ്യഭാവത്തിൽ നോക്കിയിരുന്നു. ഹർഷ, അവൻ നിന്റെ മുകേഷ് അമ്മാവൻ. അമ്മാവൻ മരിച്ചുപോയി. യോ, എങ്ങനെ? സാക്ഷിയാണ് ചോദിച്ചത്. അവൾ ഞെട്ടിപ്പോയി. വെറും 40കളുടെ മധ്യത്തിൽ എത്തി നിൽക്കുന്ന വ്യക്തി ഇത്രയും പെട്ടെന്ന് മരണപ്പെടുകയോ? Car accident. ഒരു കേസിന്റെ ആവശ്യത്തിന് കക്ഷിയുമായി കൊടൈക്കനാലിലേക്ക് പോയി വരും വഴി ഒരു കൊല്ലിയിൽ കാർ മറിഞ്ഞു എന്ന്. ഇരുവരും മരണപ്പെട്ടു. തറവാട്ടിൽ നിന്ന് ബോഡി തിരിച്ചറിയാൻ അവർ പോയിട്ടുണ്ട്. ബോഡി കിട്ടിയതൊക്കെ കണക്കാണ്, ദീപു പറഞ്ഞൊപ്പിച്ചു. സാക്ഷി നടുങ്ങിക്കൊണ്ട് ഹർഷനെ നോക്കി. അവൻ അപ്പോഴും ഭാവഭേദമില്ലാതെ നിൽക്കുകയായിരുന്നു. സാക്ഷി നെഞ്ചിൽ കൈവച്ചു പോയി. ഈശ്വര, അവന് വളരെയേറെ പ്രിയപ്പെട്ട അമ്മാവനാണ്. സ്വന്തം ബന്ധുക്കൾ അവൻ അത്രയേറെ വിലപ്പെട്ടതാണ്. അവൾ പെട്ടെന്ന് അവന്റെ മുഖം പഠിക്കുന്ന പോലെ സൂക്ഷിച്ചു നോക്കി. അവൾക്കൊരു തുള്ളി പോലും ദുഃഖം അവന്റെ മുഖത്ത് കണ്ടെത്താനായില്ല. കരിങ്കലിൽ കാറ്റ് പിടിച്ച പോലെ ഒരു ഭാവം. ഹർഷൻ നാട്ടിലേക്ക് പോകണ്ടേ? ഫ്ലൈറ്റ് ചാർജ് ചെയ്യട്ടെ? ദീപു ചോദിച്ചു. വേണ്ട, കുഞ്ഞുങ്ങളൊക്കെ ഇന്നിങ്ങ് വന്നതല്ലേ ഉള്ളൂ. ഇനിയും അത്ര ദൂരം വേണ്ട. അതുമല്ല, എനിക്കതൊന്നും കാണണ്ട, അവൻ അവസാന തീരുമാനം എന്നോണം പറഞ്ഞു. അത് കേട്ട് സാക്ഷിയുടെ നെറ്റി ചുളിഞ്ഞു. അവനോട് അല്പം മുമ്പ് പിണങ്ങിയില്ലായിരുന്നു എങ്കിൽ എന്തെങ്കിലും ചോദിക്കാമായിരുന്നു എന്ന് അവൾ ഖേദത്തോടെ ഓർത്തുപോയി. ഹർഷൻ എന്നാൽ അവളെ തീർത്തും അവഗണിച്ച് ഒരു ബ്ലൗസർ കൂടി ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. കാർ പാഞ്ഞു പോകുന്ന ഒച്ച മാത്രം സാക്ഷി കേട്ടു. പാലക്കാട് പ്രമുഖ ജില്ലാ കോടതിയിലെ പ്രമുഖ അഭിഭാഷകനും ചെമ്പകശ്ശേരി കുടുംബാംഗവുമായ മുകേഷ് വർമ്മ അന്തരിച്ചു. കേന്ദ്രമന്ത്രി ജഗതി വർമ്മയുടെ ഭാര്യ സഹോദരനാണ്. കൊടൈക്കനാലിൽ നിന്ന് മടങ്ങിവരും വഴി കാർ നിയന്ത്രണം നഷ്ടമായി കൊല്ലിയിലേക്ക് മറിയുകയായിരുന്നു. ബന്ധുക്കൾ ബോഡി തിരിച്ചറിഞ്ഞു. മീനാക്ഷി ടിവിയിൽ വാർത്ത കേട്ട് അമ്പരന്നു. ഹർഷന്റെ അമ്മാവനല്ലേ? സാക്ഷി ഹർഷനും ഇന്നലെ പോയതല്ലേ ഉള്ളൂ. അവർ ഇനി തിരിച്ചു വരുമോ ഉടനെ? എത്തിയപ്പോൾ ഹർഷൻ ഒരു വട്ടം വിളിച്ചതല്ലാതെ സാക്ഷി വിളിച്ചിട്ടുമില്ല ഇതുവരെ. കാര്യങ്ങൾ അറിയാൻ മറ്റു മാർഗങ്ങളില്ലാതെ അവർ വേഗം സുഗന്ധയെ തന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. സഹോദരനല്ലേ മരിച്ചത്? സുഗന്ധ ഫോൺ എടുക്കുമോ? റിംഗ് ചെയ്ത് അവസാനമായപ്പോൾ സുഗന്ധ ഫോൺ എടുത്തു. മീനാക്ഷി, അവളുടെ തളർന്ന സ്വരം. ഞങ്ങൾ പാലക്കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എത്തിയിട്ട് വിളിക്കാം. കോൾ കട്ടായി. രാത്രി ഏറെ വൈകിട്ടും ഹർഷനെ കാണാത്തപ്പോൾ സാക്ഷിക്ക് വിഷമം തോന്നി തുടങ്ങി. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ തനിയെ. എയർപോർട്ടിൽ നിന്നും കൊണ്ടാക്കാനും ഹർഷൻ വന്നില്ല. ഇപ്പോൾ എവിടെയോ പോയി. ഉച്ച മുതൽ ഉറങ്ങി ഉറങ്ങി അവൾക്ക് ഉറക്കം വരുന്നില്ല. ആദവും വാസുവും ഉണർന്ന് ആഹാരം കഴിച്ച് വീണ്ടും ഗെയിമുകളിലേക്ക് തിരിഞ്ഞപ്പോൾ സാക്ഷി തികച്ചും ഒറ്റപ്പെട്ടു. മോൾ മാത്രം അവളുടെ മടിയിലിരുന്ന് കളിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ടോയ്സ് വെച്ച് അവൾ അവളുടെ ലോകത്താണ്. മോളെ കളിപ്പിക്കാൻ കൂടെയിരുന്ന മിലിയും 11 മണി കഴിഞ്ഞപ്പോൾ സാക്ഷി ഉറങ്ങാനായി പറഞ്ഞയച്ചു.
ആ വലിയ വീട്ടിലെ വിശാലമായ ലോഞ്ചിൽ തനിയെ ഇരുന്നപ്പോൾ അവൾക്ക് ഭയം പോലെ തോന്നി തുടങ്ങി. കുറച്ചേറെ സമയം കടന്നുപോയപ്പോൾ മടിയിലിരുന്ന കുഞ്ഞും മയങ്ങി. കുഞ്ഞിനെ സോഫയിലേക്ക് ചായച്ചു കിടത്തി സാക്ഷി പുറത്തേക്ക് നോക്കിയിരുന്നു. എന്ത് ദുഷ്ടനാണെങ്കിലും ഹർഷൻ അരികിൽ ഇല്ലാത്തതും അവന്റെ അവഗണനയും അവൾക്കൊരു വല്ലായ്മയായി തോന്നി. 12 മണി കഴിഞ്ഞപ്പോൾ ദീപു അവളെ സമീപിച്ച് ഹർഷൻ ഇന്ന് വരില്ല, അവൻ ക്ലബിലാണെന്ന് അറിയിച്ചു. സാക്ഷി നടുങ്ങിപ്പോയി. തന്നെയും കുട്ടികളെയും പരിചയമില്ലാത്ത നാട്ടിൽ കൊണ്ടുവന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ തങ്ങളെ ഒറ്റയ്ക്കാക്കി പോയ ഹർഷനോട് അവൾക്ക് വല്ലാത്ത കോപം തോന്നി. അതും അല്ല, സ്വന്തം അമ്മാവൻ മരിച്ചു പോയെന്ന് അറിഞ്ഞിട്ട് ഹർഷൻ നേരെ പോയ ക്ലബിലേക്കോ? അവളുടെ മുഖഭാവം കണ്ടിട്ട് ദീപുവിന് ചോദിക്കാതിരിക്കാനായില്ല. നിങ്ങൾ തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോ സാക്ഷി? വന്ന സമയം മുതൽ നിന്റെ മുഖം കടന്നാൽ കുത്തിയ പോലെ. അവനാണെങ്കിൽ ഫ്രണ്ട്സിനെ കാണാനെന്നും പറഞ്ഞ് വന്ന ദിവസം തന്നെ ക്ലബിലേക്കും പബ്ബിലേക്കും. ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. നിങ്ങളുടെ പഞ്ചാര പ്രേമം കണ്ട് കണ്ണും പൊത്തി നടക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ അവാർഡ് സിനിമ പോലെ. ദീപു അല്പം കുത്തി തന്നെ പറഞ്ഞു. അവൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വണ്ണം അല്പം പ്രകോപനപരമായി തന്നെ. സാക്ഷി ഒരക്ഷരവും മിണ്ടുന്നില്ല എന്ന് കണ്ട് തന്റെ നമ്പർ ഏറ്റില്ല എന്ന് മനസ്സിലായി ദീപു ചമ്മലോട് ചിരിച്ചു. ദീപു പോയി കിടന്നോളൂ. ഞാൻ എന്തായാലും ഹർഷൻ വന്നിട്ട് മാത്രമേ ഇവിടെ നിന്ന് എഴുന്നേക്കൂ. ഇന്ന് വന്നാൽ ഇന്ന്, നാളെയെങ്കിൽ നാളെ. സാക്ഷി കടുപ്പിച്ച് പറഞ്ഞ് സോഫയിൽ തന്നെ ഇരുന്നു. ദീപു മെല്ലെ പിന്തിരിഞ്ഞു. ഋഷിമോളുടെ ഉറക്കം ശരിയാകുന്നില്ല എന്ന് മനസ്സിലാക്കി സാക്ഷി അവളെ മിലി കിടക്കുന്ന മുറിയിൽ കൊണ്ടുചെന്ന് കിടത്തി. മിലിയെ പറഞ്ഞേൽപ്പിച്ചു. അവൾ രാത്രി ഉണരുമ്പോൾ കൊടുക്കാനുള്ള ബേബി മിൽക്കും അവൾ ഏൽപ്പിച്ച ശേഷം ലോഞ്ചിൽ സോഫയിൽ തന്നെ വന്നിരുന്നു. സമയം കടന്നുപോയി. ഏകദേശം രാത്രി 2 മണി കഴിഞ്ഞപ്പോൾ ഹർഷന്റെ കാറിന്റെ വെളിച്ചം ഗ്ലാസ് ഭിത്തിയിൽ കൂടി സാക്ഷി കണ്ടറിഞ്ഞു. അവൾ എഴുന്നേറ്റ് നിന്നു. കാർ പാർക്ക് ചെയ്ത് അകത്തേക്ക് വന്ന ഹർഷന്റെ കാലുകൾ നിലത്തുറക്കുന്നില്ല എന്ന് മനസ്സിലാക്കി സാക്ഷി ഞെട്ടിപ്പോയി. ഹർഷൻ കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? അവളെ ശ്രദ്ധിക്കാതെ അവൻ മുകളിൽ നിലയിലേക്ക് പോകാനുള്ള ലിഫ്റ്റിലേക്ക് അടുത്തേക്ക് ഇടറിടറി നടന്നു പോകുന്ന കണ്ടപ്പോൾ സാക്ഷി നെഞ്ചു വിലങ്ങി. അവൻ അടുത്തേക്ക് ഓടിച്ചെന്നു. ഹർഷ, എന്താ ഇത്? അവൾ അവനെ പിടിച്ചേർത്ത് ചോദിച്ചു പോയി. എന്ത്? അവൻ മറുചോദ്യം ഉന്നയിച്ചു. എന്നെ നീ എന്തിനാ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ എത്തിയപ്പോൾ മുതൽ ഞാൻ ഒറ്റയ്ക്കാണ്. നിനക്ക് എനിക്ക് കുഞ്ഞുങ്ങൾക്കൊപ്പം ചിലവഴിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ എന്തിന് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു? എന്നോട് പോട്ടെ, കുഞ്ഞുങ്ങൾക്കൊപ്പം പോലും ഇരിക്കാൻ വയ്യ, എന്ത് തിരക്കാണ് ഹർഷന്. എന്നിട്ട് കുടിച്ചിട്ട് വന്നിരിക്കുന്നു, അതും ആദ്യത്തെ ദിവസം തന്നെ. അത്യധികം സങ്കടത്തോടെ സാക്ഷി ചോദിച്ചു പോയി. കേൾക്കാതിരുന്ന വാക്ക് കേട്ടതുപോലെ ഹർഷൻ മുഖം തെളിഞ്ഞു. എങ്കിലും അവനത് ഭാവിച്ചില്ല. നിന്റെ അഹങ്കാരം ഞാൻ ശരിയാക്കി തരാം മോളെ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബോധമില്ലാത്തവനായി അങ്ങ് അഭിനയിച്ചു. എനിക്ക് ആരുമില്ലല്ലോ ഇവിടെ, ഞാൻ ഒരു രാക്ഷസനെന്നല്ലേ എന്റെ ഭാര്യ പറഞ്ഞത്. എങ്കിലും അവനത് ഭാവിച്ചില്ല. നിന്റെ അഹങ്കാരം ഞാൻ ശരിയാക്കി തരാം മോളെ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബോധമില്ലാത്തവനായി അങ്ങ് അഭിനയിച്ചു.
എനിക്ക് ആരുമില്ലല്ലോ ഇവിടെ. ഞാൻ ഒരു രാക്ഷസനെന്നല്ലേ എന്റെ ഭാര്യ പറഞ്ഞത്? പിന്നെ ഞാൻ എന്തിനാ ഇവിടെ? ഞാൻ രാക്ഷസനല്ലേ? ഞാൻ കുടിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് വേണ്ടി ആരാ കാത്തിരിക്കാൻ? അവൻ കുഴഞ്ഞു പറഞ്ഞപ്പോൾ സാക്ഷി മിണ്ടാട്ടം മുട്ടി പോലെ തോന്നി. കുടിക്കില്ല എന്ന് അവൾക്ക് വാക്കുകൊടുത്ത ഹർഷനാണ്. അപ്പോഴേക്കും ലിഫ്റ്റ് ഡോർ ഓപ്പണായി. അവനകത്തേക്ക് കയറാനാഞ്ഞതും അവൻ വീഴാൻ പോയി. ഹർഷ! സാക്ഷി വേഗം ഉള്ളിലേക്ക് കയറി അവനെ താങ്ങി പിടിച്ചു. ലിഫ്റ്റിന്റെ ഡോർ അടഞ്ഞു. സാക്ഷി ഒറ്റയ്ക്കിരിക്കുന്നതിന്റെ മനപ്രയാസം കാരണം ഉറങ്ങാതിരിക്കുകയായിരുന്നു ദീപക്. ഹർഷന്റെ കാറിന്റെ വെളിച്ചം കണ്ടപ്പോൾ അവനോട് രണ്ട് പറയണമെന്ന് കരുതിക്കൊണ്ട് ദീപു അവന്റെ മുറിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. പാവം സാക്ഷിയും കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കാക്കി അവൻ എന്ത് പബ്ബ്? ഹർഷനോട് ഇപ്പോൾ തന്നെ അതൊന്ന് ചോദിക്കണമെന്ന് കരുതി ദീപു നേരെ മുകളിലേക്ക് പോകാനായി ലിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ കിടന്ന ലിഫ്റ്റ് ഡോർ തുറന്നപ്പോൾ കണ്ട കാഴ്ച കണ്ട് ദീപു ഞെട്ടിപ്പോയി. സാക്ഷിയെ എടുത്തുയർത്തി വെച്ചുകൊണ്ട് ഗാഢമായി ചുംബിക്കുന്ന ഹർഷൻ. അയ്യേ! ദീപു കണ്ണുപൊത്തി. അവാർഡ് പടം ഇത്ര പെട്ടെന്ന് ആക്ഷൻ പടമായോ? സാക്ഷി പിടഞ്ഞെങ്കിലും അവളിൽ നിന്ന് ഒട്ടും അകലാൻ ഹർഷൻ വേഗം ലിഫ്റ്റ് ഡോർ ക്ലോസ് ചെയ്തു. അവൻ വെട്ടം സെക്കൻഡ് ഫ്ലോർ ബട്ടൺ അമർത്തി. കിട്ടിയ അവസരം പാഴാക്കാതെ അവൻ അവളെ കോരിയെടുത്തുകൊണ്ട് അവളുടെ മുഖത്തും കഴുത്തിലും നെഞ്ചിലുമൊക്കെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ കൈകൾ അവനെ കഴുത്തിലൂടെ വലയം ചെയ്തു. എന്നെ വിട്ട് എങ്ങും പോവല്ലേ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുപോയി. നീ എന്നെയും ഇങ്ങനെ അവോയ്ഡ് ചെയ്യല്ലേ, അവനും പറഞ്ഞു. ഹർഷ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? പ്ലീസ്, ഇപ്പോ വേണ്ട. അവന്റെ സ്വരവും തീരെ നേർത്തു. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അരണ്ട വെളിച്ചത്തിൽ കോറിഡോറിലൂടെ അവളെ കോരിയെടുത്തുകൊണ്ട് നടന്ന അവൻ ഒരു കൈകൊണ്ട് റൂം തുറന്ന് അകത്തേക്ക് കയറി. സാക്ഷിയെ നിലത്ത് വെക്കാതെ നിർത്തിയിടത്ത് നിന്ന് തുടങ്ങാം. അവൻ വികാര പരവേശത്തോടെ ചോദിച്ചപ്പോൾ അവൾ മൂളി. അവൻ വേഗം അവൾ കട്ടിലേക്ക് കിടത്തി കാൽകൊണ്ട് ഒരു സ്വിച്ച് ഓഫായി മറ്റൊന്നിട്ടു. റൂമിൽ അരണ്ട വെളിച്ചം പടർന്നു. അവൻ അവളിലേക്ക് അമരാൻ നോക്കിയപ്പോൾ അവൾ വേഗം തടഞ്ഞു. ഒരു കണ്ടീഷൻ. ഇത് കഴിഞ്ഞ് ഞാൻ എന്തു പറഞ്ഞാലും ചോദിച്ചാലും അതിന് എനിക്ക് ഉത്തരം തരണം. പറ്റില്ല, അവൻ ഉറപ്പോടെ പറഞ്ഞു. എന്നാൽ ഇതും പറ്റില്ല, അവളും പറഞ്ഞു. സാക്ഷി, നീ എനിക്ക് അവകാശപ്പെട്ടതാണ് നിഷേധിക്കുന്നത്. ഞാൻ നിന്റെ ഭർത്താവാണ്. ഹർഷൻ ദേഷ്യം വന്നു തുടങ്ങി. പരസ്പര വിശ്വാസമാണ് ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് എന്നോട് എല്ലാം തുറന്നു പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ? അവളുടെ ചോദ്യത്തിന് അവന് മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ നിരാശയോടെ അവളുടെ ശരീരത്തിൽ നിന്ന് എഴുന്നേറ്റു. ഒന്നും ശരിയാകാൻ പോകുന്നില്ല. അവന് മതിയായി. അവൻ മടുത്ത് എഴുന്നേൽക്കുന്നത് മനസ്സിലായപ്പോൾ സാക്ഷി വേഗം അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നാൽ അവൻ അവളെ കൈതട്ടി മാറ്റി എഴുന്നേറ്റു. അവൾ വേഗം എഴുന്നേറ്റ് അവനെ ബെഡിലേക്ക് തള്ളിയിട്ടു. അവന്റെ പുറത്തേക്ക് ഇരുന്നു കൊണ്ട് അവൾ വേഗം കഴുത്തിലൂടെ ധരിച്ചിരുന്ന ടോപ്പ് ഊരിയെടുത്തു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവന് സാക്ഷിയെ മനസ്സിലാകുന്നില്ല. അവൻ കണ്ണടച്ച് അവളുടെ ചുംബനം ഏറ്റുവാങ്ങി. അവൻ സമാധാനത്തോടെ ആ ചുംബനം ആസ്വദിച്ചപ്പോൾ സാക്ഷി അന്നേരം ഒരുപാട് ഒരുപാട് കണക്കൂട്ടലുകളായിരുന്നു.
ഏറെ സമയത്തിന് ശേഷം ഹർഷൻ സംതൃപ്തിയോടെ സാക്ഷിയിൽ നിന്ന് വേർപെട്ട് നിവർന്നു കിടന്നു. അവളെ ഒരു കൈകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്ക് കിടത്തി. സാക്ഷിയും മിണ്ടാതെ അവനോട് ചേർന്ന് തന്നെ കിടന്നു. അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ അവൾ വെറുതെ വിരലോടിച്ചു. അവൻ അവളുടെ കൈവിരലുകൾ കോർത്തു പിടിച്ച് ഓരോ വിരലുകളായി മൃദുവായി ചുംബിച്ചു. മിണ്ടാതെ കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പ്രണയത്തോടെ അവളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു. അവളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ അവന് ആഗ്രഹം തോന്നി.